ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ ആരോഗ്യ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജിമോൾ ഷിബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗാതുരത കുറയ്ക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. പ്രായം, ലിംഗം, സാമ്പത്തിക നില എന്നിവയെ പരിഗണിക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഒരു അമ്പത് വയസ്സിന് ശേഷമേ അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് പോലും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, കൊളസ്ട്രോളൊക്കെ ഒരു ആ, എല്ലാവർക്കും തന്നെ സാധാരണയായി തുടങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ അതിപ്രസരണം, പിന്നെ നമ്മൾ എപ്പോഴും ആ, കുടുംബത്തിലുള്ളവരാണെങ്കിലും ഒന്നിച്ചൊരു യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത് പുറത്തു പോയി ഒന്നിച്ചൊരു ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതാണ് എല്ലാവരുടെയും ഒരു താല്പര്യം.
പഞ്ചായത്ത് അംഗം ജയൻ കുഴിക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് തല യോഗ പരിശീലകൻ ഡോക്ടർ ടോം ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും നയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മാത്തുക്കുട്ടി ആമുഖ സന്ദേശം നൽകി. ലിൻസി ജോസഫ് ആരോഗ്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി സൗജന്യമായി പ്രഷർ, ഷുഗർ, ഹീമോഗ്ലോബിൻ തുടങ്ങിയ പരിശോധനകളും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.